രണ്ട് ഏഷ്യൻ ഭീമന്മാരും വരാനിരിക്കുന്ന വൻ ശക്തികളുമായ ഇന്ത്യയും ചൈനയും നിലവിൽ ആധിപത്യത്തിനായുള്ള പോരാട്ടത്തിലാണ്. നയതന്ത്ര, സാമ്പത്തിക, സുരക്ഷാ മേഖലകളിലെ ബഹുമുഖ പോരാട്ടം ഇതിൽ ഉൾപ്പെടുന്നു. ഏറ്റവും പഴയ നാഗരികതകൾ എന്ന നിലയിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ നഷ്ടപ്പെട്ട പൈതൃകങ്ങൾ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും ഇരു രാജ്യങ്ങളും തികച്ചും വൈരുദ്ധ്യമായ സമീപനങ്ങളിലൂടെയാണ് ഇവ നിറവേറ്റാൻ ശ്രമിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യ സഹകരണങ്ങളിലൂടെ ആഗോള ശക്തിയാകാൻ ആഗ്രഹിക്കുമ്പോൾ ചൈന ആധിപത്യത്തിലൂടെ ആഗോളാധിപത്യം ആഗ്രഹിക്കുന്നു. സമീപനങ്ങളിലെ ഈ പ്രകടമായ വ്യത്യാസം ഇരു രാജ്യങ്ങളിലെയും നേതൃത്വത്തിന്റെ പ്രതിഫലനമാണ് എന്നും നമുക്ക് സൂചിപ്പിക്കാൻ കഴിയും. 1.4 ബില്യൺ ഇന്ത്യക്കാരുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയാണ് ഇന്ത്യയെ നയിക്കുന്നത് എങ്കിൽ ചൈനയെ ആജീവനാന്ത സ്വേച്ഛാധിപതിയായ ഒരു ഭരണാധികാരിയാണ് നിയന്ത്രിക്കുന്നത്. ഇത്തരം വേർതിരിവുകൾ ഉണ്ടായിരുന്നിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും അതാത് രാജ്യങ്ങളിലെ വ്യക്തികളായി മാറുകയാണ്. കാരണം രണ്ടുപേരും തങ്ങളുടെ രാജ്യങ്ങൾക്ക് വേണ്ടി ദശാബ്ദങ്ങളായി നീണ്ടു നിന്നിരുന്ന നയങ്ങൾ മാറ്റിമറിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി സംഘർഷങ്ങൾക്കിടയിലാണ് ഇരു രാജ്യങ്ങളും തങ്ങളുടെ പരിവർത്തനങ്ങൾ പ്രദർശിപ്പിച്ചത്. ചുമർ, doklam പോലെയുള്ള പ്രതിസന്ധികളിൽ രണ്ട് നേതാക്കളുടെയും ചിന്താഗതിയിൽ വന്ന മാറ്റങ്ങൾ നമുക്കൊന്ന് വിശദമായി നോക്കാം. ലഡാക്ക് മേഖലയിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ചുമർ സെക്ടറിൽ നടന്ന ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കത്തെയും സൈനിക തർക്കത്തെയും 2014 ചുമർ വാലി സ്റ്റാൻഡ് ഓഫ് എന്ന് സൂചിപ്പിക്കുന്നു. ഈ തർക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഏകാധിപതി ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ആദ്യ ഏറ്റുമുട്ടലിനെ അടയാളപ്പെടുത്തി. ഷീ ജിൻപിങ്ങിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇതൊരു ശക്തി പരിശോധനയുടെ നിമിഷമാണെന്നും പ്രതിരോധ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. 2013 ഷീ ജിൻപിങ് പ്രസിഡന്റായി സ്ഥാനമേറ്റിരുന്നുവെങ്കിലും ഈ തർക്കത്തിന് 4 മാസം മുൻപ് മാത്രമാണ് പ്രധാനമന്ത്രി മോദി തന്റെ ഓഫീസിൽ പ്രവേശിച്ചത്. അതിനാൽ തന്നെ ചൈനീസ് അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട മോദി സർക്കാരിന്റെ അതിർത്തി നയത്തിന്റെ അഗ്നിപരീക്ഷണമായാണ് ഈ തർക്കം വിലയിരുത്തപ്പെട്ടത്. 2014 സെപ്റ്റംബർ 10-നാണ് ചുമർ വാലി സ്റ്റാൻഡ് ഓഫ് എന്നറിയപ്പെടുന്ന അതിർത്തി സംഘർഷം ആരംഭിച്ചത്. പീപ്പിൾസ് ലിബറേഷൻ ആർമി 2005 അതിർത്തി പ്രോട്ടോകോൾ ലംഘിച്ച് ചെപ്സിക്ക് മുന്നിലുള്ള തർക്കപ്രദേശത്ത് ചുമാറിലേക്ക് റോഡ് നിർമ്മിക്കാൻ ശ്രമിച്ചതോടെയാണ് ഈ സംഘർഷം ആരംഭിച്ചത്. എന്നാൽ ചൈനക്കാരുടെ ഈ വഞ്ചനാപരമായ ശ്രമം, അതായത് ഈ ചൈനീസ് നിർമ്മാണത്തെ ജാഗരൂകരായ ഇന്ത്യൻ സൈന്യം തടയുകയും ഇല്ലാതാക്കുകയും ചെയ്തു. ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിൽ സലാമി സ്ലൈസിംഗ് തന്ത്രങ്ങൾ ശീലമാക്കിയ ചൈനക്കാർക്ക് ഇന്ത്യൻ അതിർത്തി സേനയുടെ ഈ ശക്തമായ പ്രതിരോധം ഞെട്ടലുണ്ടാക്കിയിരുന്നു. മാത്രമല്ല, പുതിയതായി സ്ഥാപിതമായ മോദി സർക്കാരിന് കീഴിൽ അതിർത്തിയിലെ കുഴപ്പങ്ങൾക്ക് ഉത്തരം ലഭിക്കാതെ പോകില്ല എന്ന ഉച്ചത്തിലുള്ളതും വ്യക്തവുമായ സന്ദേശവും ഇന്ത്യൻ സേനയുടെ നീക്കം വഴി ചൈനയ്ക്ക് ഇന്ത്യ നൽകി. അധികം താമസിക്കാതെ 750 PLA സൈനികർക്കെതിരെ 1500 ഇന്ത്യൻ സൈനികർ എന്ന രീതിയിൽ അതിർത്തി സുരക്ഷ ഇന്ത്യ വർദ്ധിപ്പിക്കുകയും ചെയ്തു. 16 ദിവസം നീണ്ടുനിന്ന ഈ തർക്കം തീവ്രമായ നയതന്ത്ര സൈനിക ചർച്ചകൾക്കൊടുവിൽ പരിഹരിച്ചു. സൈനിക പൊതുതല ചർച്ചകൾക്കൊപ്പം വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയും ഇതിൽ ഉൾപ്പെടുന്നു. ഒടുവിൽ ഈ നിർമ്മാണം അവസാനിപ്പിക്കാനും പഴയ സ്ഥിതി നിലനിർത്താനും ഇരുപക്ഷവും സമ്മതിക്കുകയും സൈനിക പിൻവലിക്കൽ സെപ്റ്റംബർ 26-ന് ആരംഭിച്ച് സെപ്റ്റംബർ 30-ന് അവസാനിപ്പിക്കുകയും ചെയ്തു.
2017 ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായ അതിർത്തി തർക്കമാണ് doklam സംഘർഷമെന്നറിയപ്പെടുന്നത്. ഇന്ത്യ, ചൈന, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ട്രൈ ജംഗ്ഷൻ പ്രദേശമായ doklam മേഖലയിലാണ് ഈ സംഘർഷം നടന്നത്. ഭൂട്ടാൻ അവകാശപ്പെടുന്നതും എന്നാൽ ഇന്ത്യക്ക് തന്ത്രപരമായി പ്രാധാന്യമുള്ളതുമായ പ്രദേശത്ത് ചൈനീസ് സൈന്യം റോഡ് നിർമ്മിക്കാൻ ശ്രമിച്ചതോടെയാണ് ഈ തർക്കം ഉടലെടുത്തത്. ഭൂട്ടാനിലെ ഹാ താഴ്വര, ടിബറ്റിന്റെ ചുംബി താഴ്വര, ഇന്ത്യൻ സംസ്ഥാനമായ സിക്കിം എന്നിവയാൽ ചുറ്റപ്പെട്ടതാണ് ഈ പ്രദേശം. പീഠഭൂമിയുടെ തെക്കേ അറ്റത്തെ മലഞ്ചെരിവ് ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി ഇടനാഴിയിലേക്ക് ചേർന്ന് കിടക്കുന്നു. 20 മൈലിൽ താഴെ വീതിയുള്ള ഈ ഇടുങ്ങിയ സ്ട്രിപ്പ് രാജ്യത്തിന്റെ മധ്യഭാഗത്തെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. ഈ വസ്തുത മാത്രം മതി സാഹചര്യത്തിന്റെ ഗൗരവം എല്ലാവർക്കും വ്യക്തമാകാൻ. ചൈന doklam പിടിച്ചെടുക്കുക എന്നതിലൂടെ അർത്ഥമാക്കിയത് 45 ദശലക്ഷം ഇന്ത്യക്കാരെ പ്രതിസന്ധിയിലാക്കി സിലിഗുരി ഇടനാഴിയെ രണ്ടായി വിഭജിക്കണമെന്നായിരുന്നു. ഭൂട്ടാന്റെ പ്രദേശത്താണെങ്കിലും ഇന്ത്യൻ ദേശീയ സുരക്ഷയിൽ ഈ സംഘർഷം വൻ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു. ഭൂട്ടാനിലെ ഈ നുഴഞ്ഞുകയറ്റത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഭൂട്ടാന്റെ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുകയും ചൈന മുൻപത്തെ കരാറുകൾ ലംഘിച്ചുവെന്നും തൽസ്ഥിതിയിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഒരു ചെറിയ രാജ്യമായതിനാലും ചൈനയുടെ കടക്കെണിയുടെ ഇരയായതിനാലും ഭൂട്ടാന് പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നതല്ലാതെ കാര്യമായ നടപടികളൊന്നും സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഇന്ത്യ ഭൂട്ടാനെ രക്ഷിക്കാനെത്തുകയും ചൈനയുടെ കടന്നുകയറ്റത്തെ ഇന്ത്യ അപലപിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്ത്യ തങ്ങളുടെ സേനകളെ അണിനിരത്തുകയും റോഡുകളുടെ നിർമ്മാണത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ദോക്ലാമിൽ ചൈനീസ് എഞ്ചിനീയർമാർ പുതിയതായി നിർമ്മിച്ച റോഡ് മുഴുവൻ ഇന്ത്യൻ സേന തകർത്തു എന്നതിൽ നിന്നും ഇന്ത്യൻ സേനയുടെ പ്രതിരോധം എത്രത്തോളം ശക്തമാണെന്ന് തെളിയിക്കപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ ഇത്തരമൊരു ആക്രമണപരമായ നീക്കം ചൈനക്കാരെ മാത്രമല്ല ലോകത്തെ മൊത്തം അമ്പരപ്പിച്ചിരുന്നു. അതായത് ചൈനയെ ഇന്ത്യ നേരിട്ട് സൈനികമായി പ്രതിരോധിക്കുന്നത് ലോകം മുഴുവൻ കൃത്യമായി കണ്ടിരുന്നു. ചൈനയുടെ പ്രാദേശിക അഭിലാഷങ്ങളെ സൈനികമായി നേരിട്ട് നേരിടാൻ വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ തയ്യാറായിട്ടുള്ളൂ എന്നതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഗ്നിപരീക്ഷണം കൂടിയായിരുന്നു. ഇന്ത്യയുടെ സജീവവും ആക്രമണപരവുമായ പ്രതികരണത്തിൽ ഭയന്ന ചൈന അതിന്റെ പതിവ് ഭീഷണിപ്പെടുത്തൽ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോയി. ചൈനയുടെ വിദേശകാര്യമന്ത്രി വിശാല ചർച്ചകൾക്ക് മുൻപ് തന്നെ ഇന്ത്യൻ സേനയെ മേഖലയിൽ നിന്നും പിന്മാറണമെന്ന് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി. എല്ലാ ഭീഷണികളും പൊട്ടിത്തെറികളും ഉണ്ടായിരുന്നിട്ടും ഇന്ത്യ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും തങ്ങളുടെ സ്ഥാനം നിലനിർത്തുകയും ചെയ്തു. ചൈനയുടെ ആഗ്രഹങ്ങളെ കാറ്റിൽ പറത്താനും ഭീഷണികളെ അവഗണിക്കാനുമുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയമായിരുന്നു ഈ നീക്കത്തിൽ ലോകരാജ്യങ്ങൾ മുഴുവനും കണ്ടത്. ജൂൺ 16 മുതൽ ആഗസ്റ്റ് 28 വരെ 73 ദിവസം നീണ്ടുനിന്ന സംഘർഷം ഇന്ത്യയെ ഭയപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ചൈന തന്നെ പിന്മാറാൻ ആരംഭിച്ചു. ഇന്ത്യ ഏകപക്ഷീയമായി സൈന്യത്തെ പിൻവലിക്കണമെന്ന പ്രാഥമിക ആവശ്യം മാറ്റിവെച്ച് ഒടുവിൽ ചർച്ചകൾക്കിരിക്കാൻ ചൈന നിർബന്ധിതരായി.
ചൈനയുടെ സാഹസികതയ്ക്കെതിരായ ഇന്ത്യൻ വിജയമായിരുന്നു ഇത്. ഒടുവിൽ ഇരുപക്ഷവും ഓഗസ്റ്റ് 28-ന് പിൻവാങ്ങാൻ സമ്മതിക്കുകയും ജൂൺ 16-ന് മുൻപുള്ള അവരുടെ സ്ഥാനങ്ങളിലേക്ക് മടങ്ങുകയും ചൈന തങ്ങളുടെ റോഡ് നിർമ്മാണ പദ്ധതി നിർത്താൻ സമ്മതിക്കുകയും ചെയ്തു. മേൽപ്പറഞ്ഞ രണ്ട് നിലപാടുകളും പല കാരണങ്ങളാലും സമാനതകളില്ലാത്ത സംഭവങ്ങളാണ്. ഒന്നാമതായി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഏകാധിപതി ഷീ ജിൻപിങ്ങും അവരുടെ രാജ്യങ്ങളിൽ അധികാരം നേടിയ സമയത്തായിരുന്നു ഈ രണ്ട് സംഘർഷങ്ങളും. ഈ രണ്ട് സംഭവങ്ങളും അതാത് നേതാക്കളുടെ നയങ്ങൾ വിശകലനം ചെയ്യുന്നതിനുള്ള മികച്ച ഉദാഹരണങ്ങളായിരുന്നു. മുൻ സർക്കാരുകളെ അപേക്ഷിച്ച് നിലവിലെ സർക്കാർ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. നിലവിലെ സർക്കാരിന്റെ കീഴിലുള്ള ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്ന് അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങളോടുള്ള സമീപനമാണ്. മുൻ സർക്കാരിന്റെ കാലത്ത് അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ വളരെ ഉദാസീനമായ സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. 2013-ൽ മുൻ പ്രതിരോധ മന്ത്രി AK Antony മുൻ സർക്കാരുകൾ അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മനഃപൂർവ്വം വികസിപ്പിക്കാത്തതാണെന്നും ചൈനയെ പ്രകോപിപ്പിക്കുന്നത് ഇല്ലാതാക്കാൻ ഈ നീക്കമാണ് നല്ലതെന്നും പറഞ്ഞിരുന്നു. ഇത്തരം മാനസികാവസ്ഥയാണ് ചൈനയ്ക്ക് ഇന്ത്യൻ അതിർത്തിയിൽ തങ്ങളുടെ സലാമി സ്ലൈസിംഗ് തന്ത്രങ്ങൾ മികച്ച രീതിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞതിന്റെ പ്രധാന കാരണം. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ചൈനീസ് സാഹസികതകളോട് ഉചിതമായി പ്രതികരിക്കാനുള്ള ഇന്ത്യൻ സൈനികരുടെ കഴിവിനെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. മോദി സർക്കാരിന്റെ കീഴിൽ ഈ സമീപനം അട്ടിമറിക്കപ്പെടുകയും അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മികച്ച ശ്രദ്ധ നൽകുകയും ചെയ്തു. 2013-14 അടിസ്ഥാന സൗകര്യ നിർമ്മാണത്തിനായി ചെലവാക്കിയത് 3782 കോടി രൂപയായിരുന്നുവെങ്കിൽ 2023-24 ഇത് 14,387 കോടി രൂപയായി ഉയർന്നു. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങളിൽ പ്രധാനമന്ത്രി മോദിയുടെ കീഴിൽ ഇന്ത്യ ദശാബ്ദക്കാലമായി പിന്തുടർന്നു പോന്നിരുന്ന സമാധാനപരമായ സമീപനം ഉപേക്ഷിച്ചു. മുൻപ് അതിർത്തി തർക്കങ്ങൾ സംബന്ധിച്ച സർക്കാർ നയം നിഷേധാത്മകമായിരുന്നു. നയതന്ത്രപരമായ കുതന്ത്രങ്ങളുടെ അഭാവവും സായുധ സേനയെ പ്രവർത്തിപ്പിക്കാൻ നിയന്ത്രിക്കുന്നതും അതിർത്തി കയറ്റങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതികരണത്തെ സാരമായി ബാധിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രി മോദിയുടെ കീഴിൽ ഇന്ത്യൻ അതിർത്തി നയം മാറ്റിമറിക്കുകയും സജീവവും സമഗ്രവുമായി മാറുകയും ശക്തമായ നയതന്ത്ര സമീപനത്തിന് അനുബന്ധമായി മാറുകയും ചെയ്തു. ഇതിനിടെ ഷീ ജിൻപിങ്ങിന്റെ കീഴിൽ ആഭ്യന്തര വിദേശ കാര്യങ്ങളിലെ മൊത്തത്തിലുള്ള നയങ്ങളിൽ ചൈന കൂടുതൽ യുദ്ധബുദ്ധിയുള്ളവരായി മാറിയിരുന്നു. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതും രാജ്യങ്ങളുമായുള്ള സ്ഥാപിത കരാറുകളെ മാനിക്കാതിരിക്കുന്നതും ചൈനയുടെ വ്യാപാരമുദ്രയായി മാറി. ഇന്ത്യയുടെ നയതന്ത്ര തലത്തിലെ ഉയർച്ചയാണ് ഇപ്പോഴത്തെ ഭരണ നേതൃത്വത്തിന്റെ മറ്റൊരു നേട്ടം. നയതന്ത്ര രംഗത്ത് ഇന്ത്യക്കിന്നൊരു പ്രത്യേക സ്ഥാനമുണ്ട് എന്നത് കൂടാതെ സാമ്പത്തികവും സ്വതന്ത്രവുമായ വിദേശ നയത്തിന്റെ ഉയർച്ചയോടെ ഇന്ത്യ ഒരു പ്രധാന ആഗോള പ്ലെയറായി ഉയർന്നു വന്നു. മെച്ചപ്പെടുത്തിയ ഉഭയകക്ഷി ബഹുമുഖ ഇടപെടലുകൾ ഇന്ത്യൻ നയതന്ത്രത്തെ കൂടുതൽ ശക്തവും കാര്യക്ഷമവുമാക്കി. ക്വാഡിലും അതേസമയം ബ്രിക്സിന്റെയും എസ്സിയുടെയും ഒരു പ്രധാന അംഗമായത് ഇന്ത്യയുടെ നയതന്ത്ര നീക്കത്തിന് വലിയ ഉത്തേജനം നൽകിയിരുന്നു. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങളിലും ഇത് പ്രതിഫലിച്ചിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ, ആസിയാൻ രാജ്യങ്ങൾ, മറ്റ് പ്രധാന രാജ്യങ്ങൾ എന്നിവയിൽ നിന്നും ഇന്ത്യക്ക് മികച്ച പിന്തുണ ലഭിക്കുകയും ചൈന ഒറ്റപ്പെടുകയും ചെയ്തിരുന്നു. ഇത് ഇന്ത്യയുടെ വിജയകരമായ നയതന്ത്രത്തിന്റെ ഒരു മികച്ച തെളിവായിരുന്നു. ഇന്ത്യൻ നയതന്ത്രം വളരെ മികച്ചതായി കണക്കാക്കപ്പെടുമ്പോൾ ലോകരാജ്യങ്ങൾ ചൈനയെ ആഗോള നിയമാനുഷ്ഠിത ക്രമത്തിന് ഭീഷണിയായി കണക്കാക്കുന്നു.
മുകളിൽ സൂചിപ്പിച്ച രണ്ട് നിലപാടുകൾ വിശകലനം ചെയ്യുന്നതിലൂടെ പ്രധാനമന്ത്രി മോദിയുടെയും ഏകാധിപതി ഷീ ജിൻപിങ്ങിന്റെയും മാനസികാവസ്ഥയെക്കുറിച്ച് ഏതൊരാൾക്കും ഉൾക്കാഴ്ച ലഭിക്കും. ഇരു നേതാക്കളും തങ്ങളുടെ രാജ്യങ്ങൾക്കുള്ള നയങ്ങളിൽ വൻ മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഉറച്ചതും സ്വതന്ത്രവുമായ ഒരു രാഷ്ട്രമായി ഉയർന്നു വന്നുവെങ്കിൽ മറുവശത്ത് ഷീ ജിൻപിങ്ങിന്റെ കീഴിൽ ചൈനയ്ക്ക് അതിന്റെ നല്ല മനസ്സും ആഗോള സ്വീകാര്യതയും നഷ്ടപ്പെടുകയാണുണ്ടായത്. ആഗോള GDP റാങ്കിങ്ങിൽ ഇന്ത്യ 10ാം സ്ഥാനത്ത് നിന്നും 5ാം സ്ഥാനത്തേക്ക് ഉയരുകയും 2028ഓടെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന് കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. അതേസമയം ഷീ ജിൻപിങ്ങിന്റെ കീഴിലുള്ള ചൈന സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ മുരടിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും നിലവിൽ പുറത്തുവരുന്നു. വാസ്തവത്തിൽ പല സാമ്പത്തിക വിദഗ്ധരും വിശ്വസിക്കുന്നത് ചൈന ഒരിക്കലും അമേരിക്കയെ മറികടക്കില്ല എന്ന് തന്നെയാണ്. കൂടാതെ ചൈന ഒരു പേപ്പർ ഡ്രാഗണാണെന്ന് ഇന്ത്യ തുറന്നു കാട്ടുകയും ചൈനയുടെ ഭീഷണിയെ എങ്ങനെ നേരിടാമെന്നും അതിന്റെ ദുഷ്പ്രവണതകളെ എങ്ങനെ ചെറുക്കാമെന്നും ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.